ഡോക്ടർ, പല പേഷ്യൻസിനും അല്ലെങ്കിൽ സ്ത്രീകളും ആ, അനുഭവിക്കുന്ന ഒരു കാര്യമാണ് വജൈന loosening. പല പലപ്പോഴും ഇന്റർകോഴ്സ് ചെയ്യുന്ന സമയത്ത് അവർക്ക് പാർട്ട്ണറിന് ഒരു സാറ്റിസ്ഫാക്ഷൻ കൊടുക്കാൻ പറ്റുന്നില്ല എന്ന് പലരും പറയാറുണ്ട്. പക്ഷേ ആ, എല്ലാവർക്കും അത് പറയാനൊരു ബുദ്ധിമുട്ടാണ്, അല്ലേ? അപ്പം ഇതിനെന്താണ് ഡോക്ടറിന്റെ അഭിപ്രായത്തിലൊരു സൊല്യൂഷൻ എന്താണ്?
ഇത് വളരെ കോമൺ ആയിട്ടുള്ളൊരു കംപ്ലൈൻ്റ് ആണ്. പക്ഷെ പലപ്പോഴും ഈ പറഞ്ഞ പോലെ അണ്ടർ അഡ്രസ്ഡ്, പറയാൻ മടിയിരിക്കുന്നത് കാരണം പലരും വന്ന് പറയാറില്ല. ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ലൈക്ക് എക്സസൈസസ് ഉണ്ട്, pelvic floor exercises, Kegels exercises എന്നൊക്കെ പറയും. ചെറിയ രീതിയിലുള്ള loosening ആണെന്നുണ്ടെങ്കിൽ എക്സസൈസ് ട്രൈ ആവുന്നതാണ്. പിന്നെ അത് കൂടാണ്ട് തന്നെ എത്രത്തോളം അതിൻ്റെ സിവിയറിറ്റി ഉണ്ട് അതിനനുസരിച്ചിട്ടാണ് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഡിസൈഡ് ചെയ്യുന്നത്. ഇനി ഇത്രയും കൂടെ കൂടുതലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ലേസർ ഓപ്ഷൻസ് ഉണ്ട്. ലേസർ മൾട്ടിപ്പിൾ സിറ്റിങ്സ് വഴി നമുക്കത് ചെയ്യാൻ പറ്റും. പിന്നെ അത് കൂടാണ്ട് റേഡിയോ ഫ്രീക്വൻസി, അതുപോലെ പി ആർ പീസ്, ഇങ്ങനത്തെ മെത്തേഡ്സ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ വെച്ചിട്ട് ടൈറ്റനിങ് ചെയ്യാൻ പറ്റും.
അപ്പോൾ അതുപോലെ ഇത് കൂടുതലും കാണുന്നത് ഡെലിവറി കഴിഞ്ഞ സ്ത്രീകളിലാണെന്ന് കേൾക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സിറ്റുവേഷൻസിൽ കുറച്ച് നാളുകൾക്കുള്ളിൽ അത് നോർമലി വജൈന പഴയതുപോലെ ആകുമോ?
Hundred percentage back to normal ആയിക്കൊള്ളണമെന്നില്ല, ആവുന്നവരും ഉണ്ടാവും. പക്ഷെ എന്നാലും ഇത്തിരി hundred percentage back to normal ടോണിലേക്ക് ആവാൻ ഇത്തിരി പാടാണ്.
അപ്പോൾ ഇതിന് സർജറി ആണോ ഒരു ഓപ്ഷൻ ആയിട്ടുള്ളത്?
ഒരു surgery hundred percentage result yes surgical കറക്ഷനിലൂടെയാണ് നമുക്കറിയാം. ബാക്കിയുള്ള മെത്തേഡ്സൊക്കെ ഡെഫിനറ്റ്ലി നല്ല റിസൾട്ട്സ് ഉള്ളതാണ്. ബട്ട് then surgery ultimately സർജറിയാണ് hundred percentage result.